പാലക്കാട് നഗരസഭയിലെ പുതുപ്പള്ളി തെരുവ് നിവാസികൾ അറവുശാലയിലെ മാലിന്യ പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുകയാണ്. അറവുശാല നവീകരിക്കാൻ കിഫ്ബിയിൽ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും പണികൾ തുടങ്ങുന്നില്ല. മഴക്കാലമായാൽ സാംക്രമിക രോഗങ്ങൾ കൊണ്ടും ജനങ്ങൾ പ്രയാസം അനുഭവിക്കുകയാണ്.
പാലക്കാട് നഗരത്തിലെ ഉരുക്കളെയും ആടുകളെയും അറുക്കുന്നത് ഇവിടെയാണ്. ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് ആധുനിക സംവിധാനങ്ങളില്ല. മലിനജലം ഒഴുകി ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ എത്തുന്നു.
സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ ഇതിൻ്റെ പരിസരത്ത് മുഴുവൻ ജീവിക്കുന്ന ആളുകൾ. നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ നോക്കിയാൽ അറിയാം, എല്ലാ കാലഘട്ടത്തിലും ഇവിടെ വരുന്ന ഏറ്റവും വലിയ ഈ സാംക്രമിക രോഗങ്ങൾ ആദ്യം പിടിപെടുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പ്രദേശം. ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ തന്നെ ഈ പരിസരത്താണ് എന്നുള്ളതാണ് പഠനങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിരൂക്ഷമായ ദുർഗന്ധമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്.
ജനലൊക്കെ തുറന്നിട്ട് ഭയങ്കരമായിട്ട് ഭക്ഷണമൊന്നും കഴിക്കാൻ വയ്യ. പിന്നെ മാറ രോഗങ്ങൾ വരികയാണ് സ്മെല്ലും ഉണ്ട്. പിന്നെ ഒന്നാമത് ഈ വേസ്റ്റിൻ്റെ സ്മെല്ലാണ് ഒരുപാട്. ഞങ്ങൾ 10-13 വർഷമായി ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് ഇരിക്കുന്നത്.
റവന്യൂ വകുപ്പിന്റെ ഭൂമിയിലാണ് അറവുശാല പ്രവർത്തിക്കുന്നത്. ലീസ് തുകയായി നഗരസഭ 5 ലക്ഷം രൂപ റവന്യൂ വകുപ്പിന് നൽകണം. ഇതിലും തീരുമാനമായി. നഗരസഭയും സർക്കാരിലേക്ക് അനുകൂല റിപ്പോർട്ട് അയച്ചു. കിഫ്ബിയിൽ നിന്നും 11 കോടി രൂപ ചിലവഴിച്ചാണ് അറവുശാല ഹൈടെക് ആക്കേണ്ടത്. എല്ലാവിധ അനുമതി ഉണ്ടായിട്ടും പണി തുടങ്ങാത്തത് ദുരൂഹമാണെന്ന് പ്രദേശത്തെ കൗൺസിലർ എം സുലൈമാൻ പറയുന്നു.
തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh അവറുകളെ നേരിട്ട് ബന്ധപ്പെട്ടു. ഇപ്പോൾ സാങ്കേതിക തടസ്സങ്ങളെല്ലാം നീങ്ങിയിരിക്കുന്നു, NOC പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഈ അറവുശാല ഹൈടെക് ആക്കുന്ന നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നില്ല എന്ന വിഷയം നമ്മൾ അദ്ദേഹവുമായി സംസാരിച്ചപ്പോഴും തുടങ്ങാം, അടുത്ത് തന്നെ ഉണ്ടാവും എന്ന് പറയുക അല്ലാതെ ഇത് യാതൊരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല.
വിഭാവനം ചെയ്ത ഹൈടെക് അറവുശാല വന്നാൽ മാലിന്യ സംസ്കരണത്തിന് ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉണ്ടാകും. സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന പദ്ധതിക്ക് ഫണ്ട് വകയിരുത്തിയിട്ടും നിർമ്മാണം അനന്തമായി വൈകുകയാണ്. ദൃശ്യവും ശബ്ദവും പോലെ മണവും പുറത്തുവിടാനുള്ള സാങ്കേതിക വിദ്യയുണ്ടെങ്കിൽ ഈ വാർത്ത മുഴുവനായി കാണാൻ നിങ്ങൾക്ക് കഴിയില്ല. അത്രമേൽ ദുർഗന്ധമാണ് ഇവിടെ അനുഭവിക്കുന്നത്. എല്ലാ സാങ്കേതിക പ്രശ്നങ്ങൾ തീർന്നിട്ടും എന്തുകൊണ്ട് അറവുശാല നവീകരണം തുടങ്ങുന്നില്ലെന്ന ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ 1, പാലക്കാട്.